Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
Manjeri ഉപജില്ലാ സ്കൂൾ മേളകളിൽ മികവ് പ്രകടിപ്പിച്ച പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി എസ്റ്റേറ്റ് എ യു പി school വിദ്യാർത്ഥികളെ മാനേജ്മെന്റും സ്റ്റാഫ് കൗൺസിലും പി ടി എ കമ്മിറ്റിയും ചേർന്ന് അനുമോദിച്ചു. ഉപജില്ലാ കലോത്സവത്തിൽ അറബിക് മേളയിൽ ഓവറോൾ ചാമ്പ്യന്മാരായത് ഉൾപ്പെടെയുള്ള നേട്ടങ്ങളാണ് വിദ്യാലയം കൈവരിച്ചത്.
മഞ്ചേരി ഉപജില്ലാതല സ്കൂൾ മേളകളിൽ അഭിമാനകരമായ നേട്ടങ്ങളാണ് ചെമ്പ്രശ്ശേരി എസ്റ്റേറ്റ് എ യു പി school കൈവരിച്ചത്. കലോത്സവത്തിൽ യു പി വിഭാഗം അറബിക് മേളയിൽ ഓവറോൾ ചാമ്പ്യൻ, സംസ്കൃതോത്സവത്തിലും ഓവറോൾ വിഭാഗത്തിലും നാലാം സ്ഥാനം, സാമൂഹ്യശാസ്ത്രമേളയിൽ ഓവറോൾ മൂന്നാം സ്ഥാനം തുടങ്ങിയ നേട്ടങ്ങളാണ് വിദ്യാലയം കൈവരിച്ചത്. ഇതേ തുടർന്ന് school management, staff council, P T A എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് അനുമോദനമൊരുക്കിയത്. പ്രഥമാധ്യാപിക കെ റംലത്ത് അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ school P T A president Yunus വടക്കൻ അധ്യക്ഷത വഹിച്ചു. School manager Manikandan, Ushadevi, senior assistant Renuka, Bindu, T H Kareem, P T A അംഗങ്ങളായ P K Jaleel, N P Zainuddin, M T A പ്രതിനിധി രജിത, കെ അബ്ദുൽ ഷുക്കൂർ, എ പി അബ്ദുൽ സലാം, മറ്റു P T A, M T A ഭാരവാഹികൾ, അധ്യാപകർ, മുൻ അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.